വോട്ട് വഴി എളുപ്പമായിരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. നിലവിൽ നല്ല കടുത്ത മത്സരമായിരിക്കും. പക്ഷേ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിച്ചാൽ ഇടതുമുന്നണിക്ക് അത്ര ബുദ്ധിമുട്ടുള്ള സാഹചര്യമല്ല എന്ന് തന്നെയാണ്. പക്ഷേ ഇവിടെ മറികടക്കേണ്ടത് ഇടതുമുന്നണി പ്രതിപക്ഷത്തിൻ്റെ വെല്ലുവിളിയല്ല, പകരം പ്രതിപക്ഷം ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പ്രതീതി നിർമ്മാണത്തെ മറികടക്കാൻ ഇടതുപക്ഷത്തിന് സാധിക്കണം. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്, ഞങ്ങളുടെ കനകോലു ജനങ്ങളാണ് എന്നാണ്. കനകോലുവിൻ്റെ പഠനം വഴി, PR-ൻ്റെ പഠനം വഴി ഇത്തരത്തിൽ പ്രതിപക്ഷം വോട്ടിൻ്റെ വഴികൾ തേടുമ്പോൾ ജനങ്ങളിലേക്ക് ചെന്ന് കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. ആ ആത്മവിശ്വാസത്തിന് ഞാൻ പൂർണ്ണമായിട്ടും അംഗീകരിക്കുക. കാരണം അത് 10 വർഷം ഭരിക്കുമ്പോൾ ഏതു സർക്കാരും ഒരു ഭരണവിരുദ്ധ വികാരം നേരിടും, സ്വാഭാവികമാണ്. നമ്മുടെ ഏത് സംസ്ഥാനത്തും ആ ഭരണവിരുദ്ധ വികാരം ആ ഘട്ടത്തിലുണ്ടാവും. അതിനെ മറികടക്കണമെങ്കിൽ രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്ന്, നിങ്ങൾ ഷോർട്ട് കട്ടിലൂടെ കമ്മ്യൂണൽ വികാരം വർദ്ധിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കതിനെ മറികടക്കാൻ ശ്രമിക്കാം. ഇവിടെ ഇപ്പോൾ നടക്കുന്നത് എന്താ? മൈനോറിറ്റി കൺസോളിഡേഷന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നു, അതും കുറുക്കു വഴികളിലൂടെ നടക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാവുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുമ്പോൾ, മുസ്ലിം ലീഗിനെ വിമർശിക്കുമ്പോൾ അത് മുസ്ലിം സമുദായത്തിനെതിരാണ് എന്നുള്ള പ്രചരണം നടത്തുന്നു. അതാണ് വലിയ പ്രതീതി നിർമ്മാണം, അതൊരു ഭാഗത്ത് നടത്തുന്നു. മറ്റൊന്ന്, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഭൂരിപക്ഷ മതവിഭാഗത്തിന്റെ വിശ്വാസികളുടെ പിന്തുണ നേടാൻ വേണ്ടി ശ്രമം നടത്തുന്നു. അത് പൊളിഞ്ഞ് പാളീസാവുന്ന കാഴ്ചയല്ലേ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കനകോലു തന്നെ തന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, ഭരണവിരുദ്ധ വികാരമൊന്നും ആ അർത്ഥത്തിൽ പൂർണ്ണമായിട്ട് നമുക്ക് ആശ്രയിക്കാൻ പറ്റില്ല. നമ്പർ 2, സ്വർണ്ണക്കൊള്ള സംസ്ഥാനത്ത് അങ്ങനെ അലയടിച്ചിട്ടില്ല. കാരണം എന്താ? UDFന് വോട്ട് കൂടിയിരിക്കുന്ന മലപ്പുറത്താണോ അയ്യപ്പ ഭക്തന്മാർ ഏറ്റവും കൂടുതലുള്ളത്? അത് കഴിഞ്ഞാൽ പിന്നെ കോട്ടയത്താണ് UDFന് ഏറ്റവും കൂടുതൽ വോട്ട് വന്നത്. അവിടെയാണോ സ്വർണ്ണക്കൊള്ള ഏറ്റവും നന്നായിട്ട് പ്രതിഫലിച്ചത്? സ്വർണ്ണക്കൊള്ള പ്രതിഫലിക്കേണ്ടിയിരുന്ന പന്തളത്തും കുളനടയിലും ജയിച്ചത് LDF ആണെന്നേ. തിരുവനന്തപുരത്തും തൃശ്ശൂരിലും പാലക്കാടും LDFനാണെന്നേ മുൻതൂക്കം. ഒന്ന് നോക്കൂ. അതുകൊണ്ട് സ്വർണ്ണക്കൊള്ളയും അങ്ങനെ ഏറ്റിയിട്ടില്ല. പക്ഷേ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിലെ പ്രതീതി നിർമ്മാണങ്ങൾ പല വിഷയങ്ങളിലാണ്. ആ വിഷയങ്ങളെയാണ് ഇപ്പോൾ പാർട്ടി അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്. അത് പാർട്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന വഴി ശരിയാണ്. ഒരു മാധ്യമത്തെയും പലപ്പോഴും ഈ പ്രതീതി നിർമ്മാണത്തിന് സഹായിക്കുന്നവയാണ് കേരളത്തിലെ മാധ്യമങ്ങളെന്ന് CPM രാഷ്ട്രീയ വിമർശനം നടത്താറുണ്ട്. നമ്മൾ പൂർണ്ണമായും അതിനോട് യോജിക്കുന്നില്ലെങ്കിൽ പോലും പാർട്ടി അങ്ങനെ കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് നേരിട്ട് സ്ക്വാഡുകൾ വീടുകളിലേക്ക് എത്തുകയാണ്. വീടുകളിലേക്ക് എത്തുമ്പോൾ അവരോട് തർക്കിക്കാനോ അവരെ പരാജയപ്പെടുത്താനോ അല്ല, കേൾക്കുക എന്നുള്ളതാണ്. 10 വർഷം കഴിഞ്ഞ് ഇങ്ങനെ ഒരു പാർട്ടിക്ക് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുന്നു എന്നത് തന്നെ അവരുടെ രാഷ്ട്രീയ ബോധ്യത്തിൻ്റെയും അവരുടെ ശരിക്കും പറഞ്ഞാൽ ആത്മവിശ്വാസത്തിൻ്റെയും തെളിവാണെന്നാണ് ഞാൻ പറയുക. നമുക്ക് നോക്കാം, UDF സർക്കാരിൻ്റെ 2011 മുതൽ 16 വരെയുള്ള കാലത്തെയോ 2001 മുതൽ 2006 വരെയുള്ള കാലഘട്ടത്തെയോ, അപ്പോൾ AK Antony സർക്കാരോ അതല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെയോ കാലഘട്ടത്തിലെ നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന കാലത്ത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ പേരിൽ മന്ത്രിമാർക്കോ എന്തിന് കോൺഗ്രസിലെ നേതാക്കൾക്ക് ജനങ്ങളുടെ അടുത്തേക്ക് പോയിട്ട് ഇങ്ങനെ ഒരു ഗൃഹസന്ദർശനം നടത്താനുള്ള ആത്മവിശ്വാസം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ല. ഞാൻ പറയാം, 2-3 വിഷയങ്ങൾ പറയാം. ഒന്ന്, അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ പേരിൽ UDFന്റെ കാലത്ത് ഇതേപോലെ ഗൃഹസന്ദർശനം കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയിരുന്നെങ്കിൽ ആദ്യത്തെ ചോദ്യം, പെൻഷൻ എവിടെ മക്കളെ മാസത്തെ?
8 മാസത്തെ പെൻഷൻ അവിടെ, ചിലയിടങ്ങളിൽ 18 മാസത്തെ പെൻഷൻ അവിടെ, ചിലയിടങ്ങളിൽ 11 മാസത്തെ പെൻഷൻ അവിടെ. പെൻഷൻ കൊടുക്കാൻ പറ്റാതെ കോൺഗ്രസ്സുകാർ അന്ന് വീർക്കൂലായിരുന്നോ? പക്ഷേ ഇപ്പോൾ ഈ LDF സർക്കാരിന്റെ കാലത്ത് ഗൃഹസന്ദർശനം നടത്തുമ്പോൾ കേരളത്തിൽ ഒരു വീട്ടിലെയും മുത്തശ്ശി ചോദിക്കൂല, ഒരു വീട്ടിലെയും മുത്തശ്ശനും ചോദിക്കൂല, ഒരു വീട്ടിലെയും തൊഴിലുറപ്പ് തൊഴിലാളിയും ചോദിക്കൂല ഈ പെൻഷൻ കിട്ടിയില്ലല്ലോ, കുടിശ്ശിക എത്രയുണ്ട് എന്ന്. സന്തോഷത്തോടു കൂടി 2000 ആക്കിയിട്ടുണ്ട്, 2500 ആക്കുമെന്ന് വാഗ്ദാനമുണ്ട്. കേന്ദ്രം നമ്മളെ ഞെരുക്കിയത് എന്താണെന്ന് വിശദീകരിക്കും എന്നതാണ് പറയുന്നത്. അപ്പോൾ കുടിശ്ശികയില്ലാതെ പെൻഷൻ കൊടുത്തതിന്റെ ആത്മവിശ്വാസത്തിൽ LDFിനെ ജനങ്ങളുടെ അടുത്തേക്ക് അഭിമുഖീകരിക്കാൻ പറ്റും. UDFിന്റെ സർക്കാരിന്റെ കാലത്ത് പറ്റുമായിരുന്നോ? പറ്റത്തില്ലായിരുന്നു. അത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലം. ഇനി രണ്ടാമത്, സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ വിദ്യാർത്ഥികളെ അഭിമുഖീകരിക്കാൻ പറ്റുമായിരുന്നോ? ഈ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്തെ, ഈ ഗൃഹസന്ദർശനം നടത്തുന്ന സമയത്ത് അവിടെ കൊച്ചു പിള്ളേരുണ്ടാവും, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ. UDFിന്റെ സർക്കാരിന്റെ കാലത്ത് അബ്ദുറബ്ബ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയം സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ ഈ ഇതേപോലെ ഡിസംബർ മാസം കഴിഞ്ഞ് ഇതേപോലെ ഒരു ഗൃഹസന്ദർശനം നടത്തിയ പിള്ളേർ ചോദിക്കും, മാമ ഞങ്ങൾക്ക് പഠിക്കാൻ പുസ്തകം എവിടെ? പുസ്തകം എവിടെ? അന്ന് അബ്ദുറബ്ബ് നൽകിയ ഏറ്റവും നല്ല വിശദീകരണം എന്താണെന്നറിയാമോ? ഓണം നേരത്തെ വന്നതുകൊണ്ട് പുസ്തകപടി കുറച്ച് വൈകി. അല്ലെങ്കിൽ ഇത് ഒടുവിൽ എന്താ ചെയ്തത്? വിദ്യാഭ്യാസ വകുപ്പിന് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കൊടുക്കേണ്ടി വന്നില്ലേ? കേരളത്തിൽ കഴിഞ്ഞ 10 വർഷത്തിൽ ഏതെങ്കിലും ഒരു വർഷം, ഏതെങ്കിലും ഒരു മാസം പാഠപുസ്തകങ്ങൾ വൈകിട്ടുണ്ടോ? നേരത്തെ പാഠപുസ്തകങ്ങൾ കിട്ടിയിട്ടില്ലേ? പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള SCERT, അതും നോക്കൂ, കേന്ദ്രത്തോട് പോരടിച്ച് സ്പെഷ്യൽ സപ്ലിമെന്റ് ഇറക്കി. ഇവിടുത്തെ പ്രധാനപ്പെട്ട കേന്ദ്ര സർക്കാർ വെട്ടിമാറ്റിയ സിലബസുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രത്യേകം, അതായത് നേരത്തെ നിശ്ചയിച്ച പാഠപുസ്തകങ്ങൾക്ക് പകരം അഡീഷണൽ ആയിട്ടുള്ള സപ്ലിമെന്റ് പാഠപുസ്തകം പോലും ഇറക്കിയിട്ടാണ് ഈ സർക്കാർ പോകുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഹാപ്പിയാണ്. അവിടേക്ക് ചെല്ലുമ്പോൾ, വിദ്യാർത്ഥികളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഈ ചോദ്യം ചോദിക്കൂല. UDF സർക്കാരിന്റെ കാലത്താണെങ്കിൽ ചോദിക്കും, അത് അബ്ദുറബ്ബിന്റെ കാലഘട്ടം, ഇത് ശിവൻകുട്ടിയുടെ കാലഘട്ടം. ഇനി കേരളത്തിലെ UDFന്റെ കാലത്ത് 2016 ഇതേപോലെ ഗൃഹസന്ദർശനം നടത്തുന്ന സമയത്ത് വൈകുന്നേരമായ വീട്ടിൽ ഗൃഹസന്ദർശനം നടത്താൻ പറ്റൂ. പ്രശ്നം എന്താ? പവർ കട്ടാ, ലോഡ് ഷെഡിങ്ങാ. പവർ കട്ട് ലോഡ് ഷെഡിംഗ് ഉള്ള വൈകുന്നേരം ഗൃഹസന്ദർശനം നടത്തുന്ന കോൺഗ്രസ് നേതാക്കളോട് ചോദിക്കൂലേ, ലൈറ്റ് തെളിയുന്നില്ലല്ലോ, തെരുവുകളൊക്കെ കാണുന്നില്ലല്ലോ? ഈ ചോദ്യം ചോദിച്ചാൽ എന്ത് മറുപടി പറയും? കഴിഞ്ഞ 10 വർഷം കേരളത്തിൽ പവർ കട്ട് ഉണ്ടായിരുന്നോ? കഴിഞ്ഞ 10 വർഷം കേരളത്തിൽ ലോഡ് ഷെഡിംഗ് ഉണ്ടായിരുന്നോ? അത് ആര്യാടൻ മുഹമ്മദിന്റെ കാലം, ഇത് കൃഷ്ണൻകുട്ടിയുടെ കാലം, ഇത് പിണറായി സർക്കാരിന്റെ കാലം. 10 വർഷം കേരളത്തിലെ പുതിയ തലമുറയിലെ കുട്ടിക്ക് പവർ കട്ട് എന്ന വാക്കറിയില്ല, ലോഡ് ഷെഡിംഗ് എന്ന വാക്കറിയില്ല. എങ്ങനെ നിങ്ങൾ പോയി വോട്ട് ചോദിക്കും? വോട്ട് ചോദിക്കാൻ ചെല്ലുന്ന സമയത്ത് ഇവർ ചോദിക്കൂലേ? ഇനി അവിടെ ഗൃഹസന്ദർശനത്തിന് ചെല്ലുമ്പോൾ സർക്കാർ ആശുപത്രി പോയി ചികിത്സ തേടാൻ പറ്റാതെ എങ്ങനെയാണ് അവിടുത്തെ സ്കാനിംഗ് മെഷീനുകൾ തുരുമ്പഴിച്ചും അവിടുത്തെ വേണ്ടത്ര ഡോക്ടർമാരെ ഇല്ലാതെയും ശിവകുമാറിൻ്റെ കാലത്ത് സർക്കാർ ആശുപത്രി എങ്ങനെ കുത്തൊഴിഞ്ഞു കിടന്നു എന്നത് നമുക്കറിയാം. നമ്മുടെ മുന്നിൽ ഇപ്പോൾ അങ്ങനെയാണോ സർക്കാർ ആശുപത്രികൾ കിടക്കുന്നത്? കാത്ത് ലാബുകളില്ലാത്ത ജനറൽ ആശുപത്രികൾ ചുരുക്കമല്ലേ? മെഡിക്കൽ കോളേജിലെ സംവിധാനങ്ങൾ മെച്ചപ്പെട്ടു വരികയല്ലേ? പൂർണ്ണമായിട്ടും സുസജ്ജമായില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുക. എങ്കിലും മെച്ചപ്പെട്ട രീതിയിലേക്ക് കൊണ്ടുപോയില്ലേ? എങ്ങനെയാ നിങ്ങൾക്ക് വിമർശിക്കാൻ കഴിയുക?
അവശരായ 2 രോഗികളെ മൃതദേഹത്തിന്റെ കൂടെ കിടത്തിയതിന് 2 മെഡിക്കൽ ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്ത
ആ ആ ആ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഒരു അവസ്ഥയിൽ നിന്ന് കേരളത്തെ മാറ്റിയിട്ടുണ്ടെങ്കിൽ വളരെ ആത്മാഭിമാനത്തോടെ പോകാൻ പറ്റും. അതുകൊണ്ട് ഇതെൻ്റെ ഒരു വെല്ലുവിളിയാണ്. ഇങ്ങനെ 2000 11 മുതൽ 16 വരെയുള്ള ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ ഭരണ നേട്ടങ്ങളും 2021 മുതൽ 26 വരെയുള്ള LDF സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും വെച്ചുകൊണ്ട് LDFന്റെ ഈ പ്രവർത്തകർ പോകുന്നത് പോലെ ആത്മവിശ്വാസത്തിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഗൃഹസന്ദർശനം നടത്താൻ പറ്റുമോ? ഞാൻ പറയും പറ്റില്ല. നമ്മുടെ മുന്നിൽ വസ്തുതയുണ്ട്, ആ വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ താരതമ്യം. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇതിൽ ഈ കുറിപ്പ് വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്, ഈ സർക്കാർ പ്രത്യേകിച്ച് LDF ഗവൺമെന്റും CPM ആശങ്കപ്പെടുന്ന ഒരു കാര്യം, ഈ പ്രതീതി നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടൊരു വലിയ ആഖ്യാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ന്യൂനപക്ഷ വിരുദ്ധമാണ്, BJPയെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ലത്, ഭൂരിപക്ഷ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ലത് UDF ആണ് എന്നുള്ളതാണ്. വസ്തുത അതാണോ? നമ്മുടെ മുന്നിലുള്ള വസ്തുത ഏതാണോ? നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന ദിവസമല്ലേ വിസ്മയത്തെക്കുറിച്ച് കേരളം ചർച്ച ചെയ്യുമ്പോൾ വിസ്മയത്തിന് വേണ്ടിയിട്ട് കേരളം ഒരു വാതിൽ തുറന്നിട്ടു, അതിലൂടെ ജോസ് കെ മാണി വരുമെന്ന് കരുതി. പക്ഷേ വിസ്മയത്തിന്റെ വാതിൽ തുറന്നിട്ടപ്പോൾ പുറകുവശത്തെ വാതിൽ അടയ്ക്കാൻ മറന്നുപോയി. എന്താ സംഭവിച്ചത്? ബീഹാറിൽ നിന്ന് 6 MLA-മാർ NDA ക്യാമ്പിൽ പോയി. വിസ്മയത്തിന് വേണ്ടി കേരളത്തിൽ വാതിൽ തുറന്നിട്ടപ്പോൾ ബീഹാറിലെ വാതിലിലൂടെ 6 MLA-മാർ പോയത് NDA ക്യാമ്പിലേക്കാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ബീഹാറിൽ ഇന്ന് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിലെ അംഗങ്ങളുടെ എണ്ണം 0 ആവാൻ പോവുക എന്ന് പറഞ്ഞാൽ അവിടെയുള്ള 6 MLA-മാരെ ബീഹാറിലെ കോൺഗ്രസിലുണ്ടായിരുന്നുള്ളൂ. ആ 6 പേരും NDA ക്യാമ്പിലേക്ക് പോവുക. ഇവരാണോ BJP പ്രതിരോധിക്കാൻ പോകുന്നത്? ഇവരാണോ ന്യൂനപക്ഷ സംരക്ഷണം നടത്താൻ പോകുന്നത്? പ്രേക്ഷകരെ, നിങ്ങൾക്കറിയുമോ, അരുണാചൽ പ്രദേശിലെ 60 MLA-മാരിൽ 43 പേരിൽ 42 പേരും മുഖ്യമന്ത്രി അടക്കം പ്രേമഖണ്ഡു അടക്കം പിറ്റേ ദിവസം BJP ഓഫീസിലേക്കാണ് പോയിരുന്നത്. ഇത് അരുണാചൽ പ്രദേശിന്റെ ചരിത്ര, ബീഹാറിന്റെ ചരിത്ര. എന്തിനും മറ്റത്തൂർ എന്ന് പറയുന്ന പഞ്ചായത്ത് കണ്ടതല്ലേ? BJPയുടെ പിന്തുണ കൊടുത്തിട്ട് എങ്ങനെയാ കിടന്ന് ഉരുണ്ട് കളിച്ചതെന്ന് നമ്മൾ കണ്ടതല്ലേ? കുമരകത്ത് കണ്ടതല്ലേ? കേരളത്തിൽ കണ്ടതല്ലേ? എങ്ങനെയാണ് കോലിബി സഖ്യം കേരളം കണ്ടതല്ലേ? ഈ വസ്തുതകൾ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ന്യൂനപക്ഷ വിരുദ്ധമാണെന്നോ BJPയെ പ്രതിരോധിക്കാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള ധാർമ്മിക അവകാശം തങ്ങൾക്കാണെന്നോ കോൺഗ്രസിന് പറയുക സാധ്യമാണോ? ഇപ്പൊ വെള്ളാപ്പള്ളി നടേശന്റെ പേരിലാണല്ലോ പിണറായി വിജയനെ ചാരുന്നത്. അതാണ് ഞാൻ ചോദിച്ചത്, വെള്ളാപ്പള്ളി നടേശൻ കേരള സർക്കാരിന്റെ ഭാഗമാണോ? CPMന്റെ ഭാഗമാണോ? CPMന്റെ ഏതെങ്കിലും ഘടകത്തിലെ അംഗമാണോ? ഇതൊന്നുമല്ലല്ലോ. സാമുദായിക നേതാവ് വെള്ളാപ്പള്ളി നടേശന്റെ UDFനെ വിമർശിക്കാം, LDFനെ വിമർശിക്കാം. ആരും എല്ലാവരും തരാതരം പോലെ ഒരു വലിയ വോട്ട് ബാങ്ക് കണ്ടുകൊണ്ട് വിമർശിക്കുന്നില്ല. അത് വസ്തുതയാണ്. അത് UDFും വിമർശിക്കുന്നില്ല, LDFും വിമർശിക്കുന്നില്ല. പക്ഷേ CPM statement ഇറക്കി, ഞങ്ങൾ ഇതിനോട് വിയോജിക്കുന്നു. DYFIയും യൂത്ത് കോൺഗ്രസും ഇറക്കി. പക്ഷേ എന്താ കോൺഗ്രസിലെ നേതാക്കൾ പറയാത്തത്? എന്താ കോൺഗ്രസ് നേതാക്കൾ ഒന്നും പറയാത്തത്? ഇന്നിപ്പോ ഈഴവ വിരോധി എന്ന് വിളിച്ചില്ലേ? കാണാൻ നാളെ എത്ര കോൺഗ്രസ് നേതാക്കൾ VD സതീശനെ ഈഴവ വിരോധി എന്ന് വെള്ളാപ്പള്ളി നടേശൻ വിളിക്കുമ്പോൾ വെള്ളാപ്പള്ളി നടേശനെ പരസ്യമായി തള്ളിപ്പറയാൻ എത്ര കോൺഗ്രസ് നേതാക്കൾ തയ്യാറാകുമെന്ന് നാളെ നമുക്ക് കാണാം. നാളെ നമുക്ക് കാണാം. ഇതേപോലെ അല്ലല്ലോ CPM പ്രതികരിച്ചത്. അപ്പോ വെള്ളാപ്പള്ളി നടേശനെ ചാരുമ്പോൾ ഒരു കാര്യം കൂടി പ്രേക്ഷകർ ഓർമ്മിക്കണം. 2006 പറവൂരിലെ മനക്കപ്പടി സ്കൂളിൽ ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുന്നിൽ, ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ കുനിഞ്ഞു നിന്ന് ആ നിലവിളക്ക് കൊളുത്തിയ നേതാവിന്റെ പേര് VD Satheesan എന്നാണ്. 2013 ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്ത നേതാവിന്റെ പേര് VD Satheesan എന്നാണ്. ആ VD സതീശനാണ് കാന്തപുരത്തിലെ കേരള യാത്രയുടെ സമാപനത്തിൽ വന്ന് പറയുന്നത്, മതേതരത്വം എന്ന് പറഞ്ഞാൽ ഞാൻ അതിനെ നേരിടും. നല്ലതാണ് സാർ, പക്ഷേ പറയുമ്പോൾ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്.
പിണറായി വിജയൻ ഒരു RSSന്റെ പരിപാടിക്ക് പോയി ഒരു ഗോൾവാൾക്കറുടെ മുന്നിലും നിലവിളക്ക് കുനിഞ്ഞ് കൊളുത്തിയിട്ടില്ല. ഒരു ഭാരതീയ വിചാരകേന്ദ്രത്തിന്റെ RSS പരിപാടിക്കും പോയിട്ടില്ല. ബാക്കിയുള്ള വിമർശനങ്ങൾ വെള്ളാപ്പള്ളിയെ വെച്ച് പിണറായിയെ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഈ പ്രതീതി നിർമ്മാണത്തെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷം ജനങ്ങളോട് വിശദീകരിച്ചാൽ വോട്ട് വഴി എളുപ്പമാണ് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എൻ്റെ ടേക്ക്.